നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Maas kitchen പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇടാൻ പറ്റിയില്ല, കാരണം ജോലി തിരക്കായിപ്പോയി. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു homemade pasta ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് അര കിലോ മൈദ എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ആവശ്യത്തിനുള്ള മൈദ നമുക്ക് അരിപ്പയിലിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു മുന്നൂറ്റി അമ്പത് ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. നമ്മൾ നമുക്കത് നടുക്കൊന്ന് ഇങ്ങനെ അകലമാക്കി കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് നാല് മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു വിഭവമാണ്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നത് ഈ പാസ്ത നൂഡിൽസ് എല്ലാം കുട്ടികൾ ആവശ്യപ്പെടുമ്പോൾ വെളിയിൽ പോയിട്ട് ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് എത്രത്തോളം കുട്ടികളുടെ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളത് വീണ്ടും നമ്മളുടെ കുട്ടികൾക്ക് നമ്മളത് വാങ്ങിച്ചു കൊടുക്കുന്നു. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ടേസ്റ്റ് ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടി നമുക്ക് അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് മൈദ ഒന്ന് കുഴച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്തിട്ടുണ്ട്, മുട്ട ചേർത്തിട്ടുണ്ട്. നാല് മുട്ടയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഭക്ഷണം തന്നെ ആയിരിക്കും എപ്പോഴും ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളതും വൃത്തിയായിട്ടുള്ളതും. അപ്പോൾ നമ്മൾ എല്ലാവരും വീടുകളിൽ തന്നെ പരമാവധി നല്ല ഭക്ഷണങ്ങൾ നമ്മളുടെ മക്കൾക്ക് കുക്ക് ചെയ്ത് കൊടുക്കുവാൻ ശ്രമിക്കുക. അപ്പം നമുക്കത് കുഴച്ചെടുക്കാം നല്ലപോലെ. അപ്പോൾ നമ്മൾ മൈദ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കേ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കിനി ആവശ്യമുള്ള വെജിറ്റബിൾസ് ഒന്ന് അരിഞ്ഞെടുക്കാൻ നോക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഉണ്ടെങ്കിലേ നിങ്ങൾ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക്, ഷെയർ, കമൻ്റൊക്കെ ചെയ്യുക. അങ്ങനെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുകയാണെങ്കിലേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ക്യാരറ്റ് അരിഞ്ഞെടുക്കാം നമുക്ക്.
ഇതായിട്ട് നമുക്ക് ബീൻസ് അരിഞ്ഞെടുക്കാം. അപ്പോൾ ബീൻസ് അരിഞ്ഞു കഴിഞ്ഞു. ഇതിനെ നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അടുത്ത ക്യാപ്സിക്കം എടുത്തിട്ട് നമുക്കൊന്ന് ക്യാപ്സിക്കം അരിഞ്ഞു നോക്കാം. ക്യാപ്സിക്കം അരിഞ്ഞു കഴിഞ്ഞു. അപ്പം ക്യാബേജ് അരിഞ്ഞെടുക്കാം. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം. നമ്മളുടെ മൈദ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്, ഒരു അരമണിക്കൂറായി. ഇനിയിപ്പോൾ നമുക്കെടുത്ത് ഇതിനെ ഒന്നുകൂടി ഒന്ന് കുഴച്ച് നല്ലപോലെ സെറ്റാക്കി എടുക്കാം. നമുക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ട് ഇതിന് മേലെ കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ കയ്യിൽ ഒട്ടാത്ത പരുവത്തിലാവണം അത്. ഇതിനെ നമുക്ക് ഗ്ലൗസ് ഉപയോഗിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ കിടന്ന് തന്നെ നല്ലപോലെ നല്ല മൃദുവായിട്ട് കിട്ടണത്. നമുക്കൊരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ ഇതിനെ കുഴച്ചെടുക്കാം. നമുക്ക് ഇതിങ്ങനെ കുഴച്ച് കുഴച്ച് നമ്മുടെ കയ്യിൽ ഒട്ടാത്തൊരു പരുവം വരും. അത്രയും നേരം നമ്മളിതിനെ കുഴയ്ക്കണം. അപ്പോൾ കയ്യിലൊട്ടുന്നുണ്ട് കണ്ടോ, ഇങ്ങനെ ഒട്ടരുത് കയ്യിൽ. ഇപ്പോൾ മൈദ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നില്ല കണ്ടോ. ഈ ഒരു പരുവമാണ് നമുക്ക് വേണ്ടത് കണ്ടോ, ഒട്ടും നമ്മുടെ കയ്യിലേക്ക് ഒട്ടിപ്പിടിക്കുന്നില്ല. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇവനെ ഒന്ന് കുഴച്ചെടുക്കാം. നമുക്കിതിനെ നാലായിട്ട് മുറിച്ചെടുക്കാം. നാല് ഭാഗമായിട്ട് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട് ഇതിനെ. എന്നിട്ട് ഒരു ഭാഗം എടുത്ത് നമുക്കിങ്ങനെ ഉണ്ട പിടിഞ്ഞ് വെക്കാം. ഇങ്ങനെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉണ്ട പിടിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം. നമ്മളെല്ലാം ഉണ്ട പിടിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ടേബിളിൻ്റെ പുറത്ത് കുറച്ച് മൈദ ഇട്ടിട്ട് ഇതിൻ്റെ മേലിൽ വെച്ചിട്ട് ചപ്പാത്തി പരത്തുന്ന കൂട്ടൊന്ന് പരത്തിയെടുക്കാം. നമുക്ക് ചപ്പാത്തി പരത്തുന്ന കൂട്ടെന്ന് പറഞ്ഞാൽ അത്രയും നമുക്ക് കട്ടി കുറച്ച് വേണ്ട. ടേബിൾ ഞാൻ നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ടേബിളാണ്. അപ്പോൾ ഇത് മാറ്റി വെച്ചേക്കാം ഇവിടെ. അടുത്തതും അതേപോലെ തന്നെ കുറച്ച് മൈദ ഇടുക. അതിൻ്റെ മേലേക്ക് അടുത്ത ഉരുള എടുത്തിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുക.
അപ്പോൾ നമ്മളെല്ലാം പരത്തി കഴിഞ്ഞു. എന്നിട്ട് നമ്മളിതിനെ എല്ലാത്തിനും മേലെ മേലെ വെച്ചിട്ട് ഒന്ന് സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്കിതിനെ. ഇങ്ങനെ നമുക്ക് സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്കിതിനെ. ഓക്കെ, കുറച്ച് മൈദ മേലെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ ഇപ്പോൾ നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാൻ നോക്കാം. പാസ്ത ഇങ്ങനെ മടക്കിയെടുക്കുക, ഇങ്ങനെ മടക്കിയെടുക്കുക, ഇങ്ങനെ മടക്കിയെടുത്തിട്ട് ചെറുതാക്കി ചെറുതാക്കി കട്ട് ചെയ്യുക. ആദ്യത്തെ പോലെ തന്നെ ഇതിനെയും കട്ട് ചെയ്തെടുക്കാം. ഇതുണ്ടോ, പാസ്ത നൂഡിൽസ് എല്ലാം അരിഞ്ഞ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാം ഒന്നിനൊന്ന് ഒട്ടിച്ചേരാതെ വേറെ വേറെ ആയിട്ട് കിടക്കുന്നുണ്ട് കണ്ടോ. ഇനി നമ്മൾ ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാനുള്ള പരിപാടി നോക്കാം. എന്നിട്ട് നമുക്ക് ഈ അടുപ്പൊന്ന് കത്തിച്ചു കൊടുക്കാം, ചട്ടി വെച്ച് കൊടുക്കാം, നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ പാസ്ത നൂഡിൽസ് വേകാനുള്ള വെള്ളം അത്രയും മതി. അതവിടെ നിന്ന് തിളക്കട്ടെ നല്ലപോലെ. നമുക്ക് ഈ വെള്ളത്തിലേക്ക് ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഈ ഓയിൽ സഹായിക്കും. അപ്പോൾ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഈ പാസ്ത നൂഡിൽസ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പൊടിയെല്ലാം തട്ടിക്കളഞ്ഞിട്ട് ഒന്നിനൊന്നും ഒട്ടാത്ത വിധത്തിൽ നമുക്ക് എടുത്തിടാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണിത്. പാസ്ത കുട്ടികൾക്ക് നല്ലപോലെ ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാവരും അപ്പം വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക. വീട്ടിലുണ്ടാക്കി നിങ്ങളുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുക. വെളിയിൽ നിന്ന് പരമാവധി നൂഡിൽസും പാസ്തയൊക്കെ വാങ്ങിക്കാതെ വീടുകളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക പാസ്ത നൂഡിൽസ് എല്ലാം. നമുക്കൊരു പത്ത് മിനിറ്റ് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പാസ്തയൊക്കെ ദേ വെന്ത് നല്ലപോലെ റെഡിയായിട്ടുണ്ട്. നമുക്കിതിനെ കോരി തണുത്ത വെള്ളത്തിലേക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ, ഞാൻ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്ത വെള്ളമാണ്. നമുക്ക് ഈ നമുക്ക് ഈ പാസ്ത കോരി നമുക്ക് ആ ഫ്രീ ആ ഫ്രീസറിൽ വെച്ച തണുത്ത വെള്ളത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഒരു അരിപ്പ തവി വെച്ച് കോരി എടുക്കണം കേട്ടോ. അത് ഇങ്ങനെ കോരി ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം നല്ലപോലെ ഒന്നിലൊന്ന് ഒട്ടി ഒട്ടാതെ നമുക്ക് ഇനിയിപ്പോൾ പാസ്ത നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടും നമുക്കത്. നമുക്ക് ഈ പാസ്ത ഈ തണുത്ത വെള്ളത്തിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം നമുക്ക്. ഇത് നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഈ തണുത്ത വെള്ളത്തിൽ ഇട്ട് തണുപ്പിച്ചെടുക്കുക എന്നുള്ളത് പാസ്തയെ. നമ്മൾ ചൂടുവെള്ളത്തിൽ നിന്ന് അങ്ങനെ തന്നെ എടുത്ത് വെക്കുകയാണെങ്കിൽ അത് പരസ്പരം ഒട്ടിപ്പിടിച്ച് പോകും. നമുക്ക് അടുപ്പത്ത് ഈ ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ വെജിറ്റബിൾസ് എല്ലാം വേകുവാൻ ആവശ്യത്തിനുള്ള എണ്ണ എണ്ണ ഒഴിച്ച് കൊടുക്കണം നമ്മൾ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ഈ എണ്ണയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ്, ക്യാപ്സിക്കം ഇത് രണ്ടും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര സ്പൂൺ ഉപ്പ്. വെജിറ്റബിൾസ് വെന്ത് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഒന്നര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരൽപ്പം ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഗരം മസാല. അതേപോലെ തന്നെ ഒരൽപ്പം ചിക്കൻ മസാല, അതും ഒരു സ്പൂൺ. ആ മസാലയെല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്കപ്പോൾ അതിലേക്ക് കുറച്ച് ഗ്രീൻ ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ, ഒരു ഒരു സ്പൂണ് നമുക്ക് സോസ് ചേർത്ത് കൊടുക്കാം, ടൊമാറ്റോ സോസ്. ഒരു രണ്ട് സ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കാം. നമ്മുടെ നോർമൽ വിനാഗിരിയാണത്. നമ്മളിതിലേക്ക് ഈ പാസ്ത ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്നിനൊന്ന് ഒട്ടിപ്പിടിക്കാതെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണുള്ളത് കണ്ടോ.
തീ കൂട്ടി വെച്ചിട്ട് ഇതിനെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ പാസ്തയ്ക്കും ചേർത്തിട്ടുണ്ട്, ഈ വെജിറ്റബിൾ വേവിക്കാനും ചേർത്തിട്ടുണ്ട്. ഇതിനെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മളിതിലേക്ക് ഒരു രണ്ട് മാഗി മസാല ചേർക്കുന്നുണ്ട്, മാഗി മസാല പാക്കറ്റ്. അപ്പോൾ നമ്മളിതിലേക്ക് മുളക് പൊടി ചേർത്തു, ചിക്കൻ മസാല ചേർത്തു, ഗരം മസാല ചേർത്തു, രണ്ട് പാക്കറ്റ് മാഗി മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് ഇളക്കി മറിച്ചെടുത്താൽ മതി, അത്രയും മതി. ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ പണിയേ ഉള്ളൂ, കഴിഞ്ഞു. അങ്ങനെ നമ്മളുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളുടെ പാസ്ത കണ്ടോ, അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് പാസ്ത. അപ്പോൾ നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് കഴിക്കാൻ നോക്കാം. അപ്പോൾ കൂട്ടുകാരെ, പാസ്ത റെഡി ആയിട്ടുണ്ട്, homemade pasta. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഒരു സ്പൂൺ ഇങ്ങനെ എടുത്തിട്ട് കഴിച്ചു നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. ആഹാ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വീട്ടിലൊന്നുണ്ടാക്കി ട്രൈ ചെയ്യണം കേട്ടോ. ഇതൊക്കെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സാണ്. ഇതെല്ലാം ഉണ്ടാക്കി കൊടുക്കുക. പരമാവധി എല്ലാവരും കഴിയുന്ന പോലെ വീട്ടിലുണ്ടാക്കാൻ ശ്രമിക്കുക, വെളിയിൽ നിന്ന് മേടിക്കാതെ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോകൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.